CPI പ്രവർത്തന റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളില്ല. പ്രതിനിധി സമ്മേളനത്തിൽ ബിനോയ് വിശ്വം അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വിമർശനങ്ങൾ നേരിടുന്ന പോലീസിന് കൈയടിയുമുണ്ട്. BJPയുടെ വളർച്ച അതീവ ഗൗരവതരം എന്നാണ് രാഷ്ട്രീയ റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ടിന് മേലുള്ള ചർച്ചകൾ നാളെ തുടങ്ങും. രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഗുഡ് ഈവനിങ്. നമ്മൾ പ്രതീക്ഷിച്ചതാണ്, തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം CPI നടത്താൻ സാധ്യതയില്ല. തിരുത്തൽ ശക്തിയായി CPI പ്രവർത്തിക്കണമെന്ന നിലപാടുണ്ടെങ്കിലും മയപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്?
അരുൺ, CPI സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് അവതരിപ്പിച്ച രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ പേരിനുള്ള ചില വിമർശനങ്ങൾ മാത്രമാണ് ഉള്ളത്. പ്രത്യേകിച്ച് മുൻഗണനാ ക്രമം നിശ്ചയിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വില കൂട്ടാൻ അനുവദിക്കാത്തത് കൊണ്ട് അതിനെ നശിപ്പിച്ചു കളയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള ചെറിയ തോതിലുള്ള വിമർശനങ്ങൾ മാത്രമാണുള്ളത്. സ്വാഭാവികമായും പോലീസിനെതിരെ CPIയുടെ നേതാക്കൾ ബിനോയ് വിശ്വം നമ്മളോട് സംസാരിച്ചപ്പോൾ തന്നെ LDF ഭരണകാലത്ത് പോലീസ് പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെ അല്ല എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പോലീസിനെതിരെ ഒരു വിമർശനം പോലും രാഷ്ട്രീയ റിപ്പോർട്ടിലോ സംഘടനാ റിപ്പോർട്ടിലോ ഇല്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ അല്ലെങ്കിൽ ഏറ്റവും മികച്ച പോലീസ് എന്ന് പറയുന്നത് കേരളത്തിലെ പോലീസാണ്. കോടതിയിലെത്തുന്ന കേസുകളിൽ മിക്കതിലും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞ് പോലീസിന് കയ്യടിയാണുള്ളത്. നാളെ പൊതുചർച്ച നടക്കും. പൊതുചർച്ചയിൽ രാഷ്ട്രീയ റിപ്പോർട്ടിന് പ്രകാശ് ബാബുവും സംഘടനാ റിപ്പോർട്ടിന് മറ്റന്നാൾ ബിനോയ് വിശ്വവുമായിരിക്കും മറുപടി നൽകുക. അരുൺ.
Thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത് alappuzha യിൽ നിന്നും.